To mark the auspicious beginning of any occasion, we light the lamp.
സഗരി ഗ പ നി സാ സ നി പ ഗ രേ.
നമുക്കൊരു കേക്ക് മുറിച്ച് പങ്കുവയ്ക്കാം. And hope our Samiti has the prosperity same as the sweetness of this cake. Let's give a big round of applause for K S S.
Kerala Seva സമിതിയിൽ പല ചുമതലകൾ ഏറ്റ് സമിതിയെ ഇന്ന് ഇവിടെ വരെ എത്തിച്ച നമ്മുടെ മുൻ പ്രസിഡന്റുകളെയും അതുപോലെ ജനറൽ സെക്രട്ടറിമാരെയും ഇന്നിവിടെ നമ്മൾ ആദരിക്കുകയുണ്ടായി.
അടുത്തതായി ഇന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് തന്റെ വിലപ്പെട്ട സമയം നമുക്കായി നീക്കിവെച്ച് ഈ ഗോൾഡൻ ജൂബിലി സെലിബ്രേഷന്റെ ഭാഗമായ ശ്രീ സന്തോഷ് കീഴാറ്റൂർ സാറിനെ രണ്ട് വാക്കുകൾ സംസാരിക്കാനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ഏ ഇവിടെ കയറി വരുമ്പോൾ തന്നെ അതിമനോഹരമായ തിരുവാതിരക്കളി, മറ്റ് നൃത്തം, പിന്നെ ഉച്ചക്കത്തെ സദ്യയെക്കുറിച്ചും പ്രിയപ്പെട്ട രഞ്ജിത്ത് സർ, രഞ്ജിത്തേട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉഗ്രൻ സദ്യയായിരുന്നു. അപ്പൊ സദ്യയൊക്കെ കഴിച്ച് എല്ലാവരും ഒരു ഉറക്കത്തിന്റെ ഒരു ഇതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കൂടുതലൊന്നും വർത്തമാനം പറയണ്ട, ഒന്നര മണിക്കൂർ നേരം ഇനിയും കലാപരിപാടികളുണ്ട് എന്നത്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. വേദിയിലിരിക്കുന്ന എല്ലാ ബഹുമാനം, എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന വേറൊരു കാര്യം എന്താ അറിയോ? ഈ അടുത്ത കാലത്തൊന്നും ഒരുപാട് പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത്ര സ്ത്രീ സാന്നിധ്യമുള്ള ഒരു വേദി എന്തായാലും കെ എസ് എസിന് അതിന്റെ പേരിൽ ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്.
പിടിച്ച ഷൂട്ടിംഗ് ഷെഡ്യൂളിന്റെ ഇടയിൽ നിന്ന് നമുക്ക് വേണ്ടി സമയം കണ്ടെത്തി ഇവിടെ എത്തിച്ചേർന്ന മിസ് രചന നാരായണൻകുട്ടി മാഡത്തിനെ ഞാൻ രണ്ടു വാക്ക് സംസാരിക്കാൻ വേദിയിലേക്ക് ക്ഷ- ക്ഷണിക്കുന്നു.
നമസ്കാരം. സദ്ഗുരുഭ്യോ നമഃ. ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരു ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വളരെ തിരക്ക് പിടിച്ച ഷെഡ്യൂൾ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല, ഷൂട്ടൊന്നും ഇല്ല ഇപ്പോ. ഞാൻ സിനിമ ചെയ്യുന്നില്ല, വളരെ കുറവ് സിനിമകളാണ് ചെയ്യുന്നത്. എങ്കിലും ഇങ്ങനെ കേൾക്കുമ്പോ ഒരു വളരെ തിരക്ക് പിടിച്ച ഷെഡ്യൂളിൽ കേൾക്കുമ്പോ ഒരു സുഖമുണ്ട്, അതിന് നന്ദി. Thank you so much. And Santhosh ചേട്ടാ, വളരെയധികം നന്ദിയുണ്ട്. ഞാന് സന്തോഷ് ചേട്ടന്റെ വിചാര വികാരങ്ങളായിരുന്നു ആ പ്രകടമാക്കിയത്. എനിക്ക് പാട്ട് പാടാൻ അറിയുന്നു, ഞാൻ നന്നായി സംസാരിക്കും എന്നൊക്കെ വെറുതെ അവിടെ നമ്മൾ പറയില്ലേ, തള്ളുക പറയില്ലേ, എന്നെ പറ്റി തള്ളിയതാണ്, അല്ലാതെ പ്രത്യേകിച്ച് എനിക്ക് അതിനുള്ള പ്രത്യേകിച്ച് കഴിവൊന്നുമില്ല. സത്യം പറയാച്ചാ വളരെയധികം ഭാഗ്യമാണ് കേട്ടോ ഞങ്ങളുടെയൊക്കെ, ഞങ്ങളെ പോലെയുള്ള കലാകാരന്മാരുടെ ഭാഗ്യമാണ് ഇങ്ങനെ ഒരു വേദിയിലൊക്കെ വന്നിരുന്ന് എല്ലാവരെയും കണ്ട് എല്ലാവരും സംസാരിക്കണത് കേട്ട് അവരുടെ ചിരിയുടെ ഭാഗമായിട്ട് അവരുടെ മനസ്സിലെ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് കൂടെ നിൽക്കുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. അത്.
കേരള ശ്രീ രഞ്ജിത്ത് നായർ സാറിനെ അധ്യക്ഷ പ്രസംഗത്തിനായി ഞാൻ ക്ഷണിക്കുന്നു.
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സദസ്സിലിരിക്കുന്ന എൻ്റെ കുടുംബാംഗങ്ങൾ, ഈ ഏവരെയും ഞാൻ ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുകയാണ്. കാരണം നമുക്ക് ഒത്തിരി സമയം നമ്മുടെ ഇവിടെ പാഴായി കഴിഞ്ഞു. കേരള സേവാ സമിതി പ്രൗഢിയോടും തലയെടുപ്പോടും കൂടി അതിൻ്റെ അൻപതാം വാർഷികത്തിലേക്ക് ഇന്ന് കടന്നിരിക്കുകയാണ്. ഈ അൻപത് വർഷം പിന്നിടുമ്പോൾ നമ്മുടെ കേരള സേവാ സമിതി എന്ന സങ്കല്പത്തെ യാഥാർത്ഥ്യമാക്കിയ നമ്മുടെ ഫൗണ്ടർ മെമ്പേഴ്സ്, അവരുടെ ആത്മാവിന് മുമ്പിൽ പ്രണാമം അർപ്പിക്കുന്നു.
ത്തോടനുബന്ധിച്ച് ഞങ്ങൾ തയ്യാറാക്കിയ സുവനീറിന്റെ പ്രകാശനമാണ്. അതിനുവേണ്ടി ആ സുവനീറിന്റെ അതുണ്ടാക്കിയ കമ്മിറ്റിയെ വേദിയിലേക്ക് ക്ഷണിച്ച എല്ലാ മെമ്പർമാരുടെയും അഡ്രസ്സ്, കോൺടാക്ട് നമ്പർ എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു സുവനീറാണ് നിങ്ങൾ ഇപ്പോൾ പ്രകാശനം ചെയ്യുന്നത്. നിറഞ്ഞ കൈയ്യടിയോടുകൂടി നമുക്ക് ഈ സുവനീർ പ്രകാശനത്തിനെ ഭംഗിയാക്കാം. അടുത്തതായിട്ട് ഈ വേദിയിൽ ഈ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ ടെൻത്ത് ട്വൽവിലെ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങാണ്.
Prize Nivedita Vineesh, ninety three point eight percent. Prize നൽകുന്നതിനായിട്ട് സന്തോഷ് കീഴാറ്റൂർ സാറിനെയും രചന മാഡത്തിനെയും ക്ഷണിക്കുന്നു. Second prize Malavika Nair. Shri tug of war നമ്മൾ രാവിലെ വളരെ ഒരു വാശിയേറിയ മത്സരം നടന്നു. നാല് ടീമുകൾ ഉണ്ടായിരുന്നു. ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് സെന്റ് മേരീസ് ചർച്ചിന്റെ ടീം എ, ക്യാപ്റ്റൻ ജയ്മോൻ.
എന്റെ കയ്യിലിപ്പോ പൂക്കള മത്സരം കോമ്പറ്റീഷന്റെ റിസൾട്ട് ആണുള്ളത്. കേരള സേവാ സമിതി നാസിക് golden jubilee celebrations പൂക്കളം കോമ്പറ്റീഷൻ റിസൾട്ട്സ് പറയാണ്. തേർഡ് ആദ്യം പറയാം അല്ലേ? Okay, prize goes to, guess ഉണ്ടോ? ഫോറാ? ഫോറാ? ടീം നമ്പർ ഫോറാ? ഉറപ്പാ? ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം. Team number.